ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചെയിൻ സ്പ്രോക്കറ്റ് കേട്ടോ, നല്ല രീതിയിൽ പവർ വ്യത്യാസമുണ്ട്. ഇതിന് നാൽപ്പത്തി മൂന്നെണ്ണുള്ളൂ. കുറച്ചും കൂടി പെർഫോമൻസ് കൂടും. നോക്കി നോക്കാം നമുക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വണ്ടിക്ക് പവർ കൂട്ടാൻ പോവാണ്. പവർ കൂട്ടാൻ പോകുന്നത് സ്പ്ലെൻഡറിന് പവർ കൂട്ടി എങ്ങനെ ഇരിക്കും? പഴയ വണ്ടിക്കിട്ടാ, നോർമലി പുതിയ വണ്ടിക്കല്ല, നമ്മുടെ B S six B S four വണ്ടിയൊക്കെ ഇല്ലേ പുതിയ ഇറങ്ങിയത്, അതൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. വണ്ടി ഭയങ്കര സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ടാവും. കാരണം കയറിയിട്ട് നല്ല ഒരുവിധം വണ്ടിക്ക് നല്ല വലിവ് കിട്ടുന്ന വണ്ടികളായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വണ്ടിക്ക് കിട്ടില്ല. അതിന് കാരണം വേറെ ഒന്നല്ല, നമ്മൾ ഇപ്പോൾ എസ് ഡി വിയിൽ അതുപോലെ തന്നെ ടയർ സൈസ് അല്ലെങ്കിൽ മോട്ടോടിയുടെ ടയറൊക്കെ നമ്മൾ ബാക്കിലിടില്ലേ, നമ്മൾ ചില നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ ഓടിക്കുന്ന മച്ചന്മാർ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ കാര്യം പറഞ്ഞുതരാം. കാരണം അങ്ങനെ ഇട്ട വണ്ടിക്ക് ചിലപ്പോൾ ഈ പഴയ വണ്ടിക്കൊക്കെ ഇട്ട പെർഫോമൻസ് കുറവാന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ വണ്ടിക്ക് വലിവ് കുറവ്, മൈലേജ് ഷോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ നമ്മുടെ ഈ കറങ്ങണ ചെയിനില്ലേ, അതിൻ്റെ ടീത്തില്ലേ, അത് നമ്മുടെ പഴയ വണ്ടിക്ക് ടീത്ത് കൂടുതലായിരിക്കും. ഇപ്പോൾ പുതിയത് വരുന്ന സ്പ്ലെൻഡറൊക്കെ ഇറങ്ങണില്ലേ ഷോറൂമിൽ, അതിന് ടീത്ത് കുറവായിരിക്കും, നാൽപ്പത്തി മൂന്ന്. നമ്മുടെ ഈ വണ്ടിക്ക് നാൽപ്പത്തഞ്ച് ടീത്ത് ഉണ്ട്. മറ്റേ വലിയ ഇതില്ലേ ചങ്ങല, മനസ്സിലായില്ലേ നിങ്ങൾക്ക് ആ സംഭവം? ആ സംഗതി നമ്മൾ അതിൻ്റെ മേടിച്ചിട്ടുണ്ട്. ഏതിൻ്റെ? ബി എസ് സിക്സിൻ്റെയാണ് മേടിച്ചിട്ടുള്ളത്, ഹീറോൻ്റെ ഒറിജിനൽ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഹീറോൻ്റെ സാധനമാണ് നമ്മുടെ ഇതിലേക്ക് ഇടാൻ പോണത്. ഇപ്പം എൻ്റെ ചെയിൻ അടിയെന്ന് വെച്ചാൽ നല്ല രീതിക്ക് ചെയിൻ അടിക്കുന്നുണ്ട്. കാരണം ചെയിൻ മറ്റേ നല്ല നൂല് പോലെ കിടക്കണം, നല്ല മാതിരി ലൂസാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എസ് ഡി ബിയിലൊക്കെ ഇടുമ്പോൾ എന്തായാലും ഇത് സീനുണ്ടാവും. ഞാനിപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ മേടിച്ചാലും അത് സീനാവും. അപ്പോൾ എന്തായാലും ചെയിൻ സ്പോക്കറ്റ് ഇപ്പോൾ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയത് ഹീറോന് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ അതിനും കൂടിയാണ് നമ്മൾ. അപ്പോൾ വണ്ടിക്ക് പവറും കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കൊടുത്തു പോകാനും പറ്റും, നല്ല സ്മൂത്തും കിട്ടും. അതായത് അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചേട്ടൻ്റെ അടുത്ത് വെച്ചിട്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ, ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ മേടിച്ചു കൊണ്ടുവരേണ്ടത്, നമുക്ക് അവിടെ പോയിട്ട് എന്തായാലും പറ്റുമോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം, പോവാ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സ്പ്ലെൻഡർ ഭ്രാന്തന്മാരായിട്ട് ഫ്രണ്ട്സിനെ കഴിച്ചു കൊടുത്ത് കട്ടൊക്കെ നിൽക്കുമല്ലോ അവർ. ഓക്കെ പോവാം. പോണ വഴിക്ക് ഞാൻ വണ്ടി ഒന്ന് നിർത്തിയതാട്ടോ. കാരണം ചെയിൻ നല്ല ലൂസാണ്, പിന്നെ വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടിയുടെ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സെറ്റല്ലേ? ഓക്കെ, ഇങ്ങനെ വേറെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് നോക്കലൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങനെ കുറച്ച് ഭ്രാന്തൊക്കെ ഉണ്ട്. കാരണം വണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത വർക്ക് ആസ്വദിക്കണമല്ലോ, എന്നാലല്ലേ ആ വർക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതിപ്പോൾ എന്താ പറയുക, ചെറുതായാലും കൂടി നമ്മുടെ വണ്ടിയല്ലേ, നമ്മൾ കഷ്ടപ്പെട്ട് പണ വണ്ടിയല്ലേ. അങ്ങനെ അപ്പം എന്തായാലും അടുത്തിട്ട് കാണാം. എന്താ ചെയ്യുക, ഓരോ ഭ്രാന്തുകൾ. യെസ്, അപ്പം നമ്മളിതാ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്ന് അയക്കുന്നുണ്ട് ചേട്ടൻ. നമുക്ക് നമ്മുടെ ഇതാണ് നമ്മൾ മേടിച്ചിട്ടുള്ള ഹീറോൻ്റെ ഒറിജിനൽ ജെനുവിൻ പാർട്സ്.
ഫ്രണ്ട്സ്, ഇതിവിടെ ഉണ്ടല്ലേ, ഇതിൽ നമ്മൾ ഫോ നാൽപ്പത്തി മൂന്ന് ടീ എഴുതിയിട്ടുണ്ട്. ഇതാണ് നാൽപ്പത്തി മൂന്ന് ടീത്താണ് നമ്മുടെ ഈ ഒരു ഇതിനുള്ളത് കേട്ടോ, ഈ വലുതിന്. ഇപ്പം അതിനുള്ളിൽ ഇരിക്കണേന് നാൽപ്പത്തഞ്ചെണ്ണം ഉണ്ട്, ഇതിന് നാൽപ്പത്തി മൂന്നെണ്ണം ഉള്ളൂ. കുറച്ചും കൂടി പെർഫോമൻസ് കൂടും. നോക്കി നോക്കാം, നമുക്ക് അഴിച്ച് സെറ്റ് ചെയ്തിട്ട് നോക്കാം. ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചെയിൻ സോക്കറ്റ് നമ്മുടെ ചെയിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഓടിച്ചു നോക്കുമ്പോഴുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കി നോക്കാം. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വണ്ടിയുടെ ക്ലച്ച് ക്ലച്ചല്ല സോറി ക്ലച്ച് കേബിൾ മാറാനുള്ളതുകൊണ്ട് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ചെയിൻ സോക്കറ്റൊക്കെ മാറ്റി വണ്ടി ഇപ്പോൾ സ്മൂത്ത് ആയിട്ടുണ്ട്. നമുക്കിനി വണ്ടി ആക്സിലേറ്റർ കൊടുത്ത് കാണിച്ചു തരാം. വണ്ടി നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചേച്ചി ഓടിക്കൊണ്ട് വന്നിട്ട് സാറേ കണ്ടില്ലേ, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഇപ്പം നമ്മുടെ പുതിയ സ്പ്ലെൻഡറിൻ്റെ ചെയിൻ സ്പോക്കറ്റ് കിടക്കണത് കേട്ടോ, നല്ല രീതിയിൽ പവർ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ പോക്കറ്റ് വഴിയായിട്ട് ഞാൻ എങ്ങനെ ഓടിക്കണേ, ഗിയർ തേർഡ് ഗിയറിലാണ് ഇത്ര വലിപ്പിച്ചത്, ഞാൻ ഫോർത്ത് ഗിയർ ഇട്ടിട്ടില്ല. ഓക്കെ സാറിന് നല്ല പവർ വ്യത്യാസം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ എസ് ഡി വിയിലൊക്കെ ഇടില്ലേ, എസ് ഡി വിയിൽ എൻഡൈസറിൻ്റെ വീലൊക്കെ ഇട്ടിട്ട് നമ്മൾ മോട്ടോടിന്റെ ടയറൊക്കെ ഇടുമ്പോൾ അവർക്ക് ഈ പഴയ വണ്ടി ഇടുന്നവർക്ക് എന്താ പറയുക, പവർ വ്യത്യാസമുണ്ട്, അതുപോലെ മൈലേജ് വ്യത്യാസം ഉണ്ട്, പിന്നെ വണ്ടി സ്മൂത്ത്നെസ് ഇല്ല, അങ്ങനെ പറഞ്ഞവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സാധനം ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ബാക്കിൽ എസ് ഡി വിയിൽ ചെയ്തിട്ടില്ല, പക്ഷെ ഭാവിയിൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മുൻ മുൻകരുതലെടുത്താണ് നമ്മൾ. അതിന് വേണ്ടി പിന്നെ നോർമലായ വണ്ടി വണ്ടിക്ക് ഒരു ടീത്തിന്റെ എല്ല് എന്താ പറയുക എണ്ണ കുറഞ്ഞു. നമ്മുടെ ആ പല്ലില്ലേ, ആ ചെയിൻ്റെ എണ്ണ കുറഞ്ഞ എന്താ എണ്ണ കുറഞ്ഞപ്പോൾ ഒന്നുകൂടി വലി കൂടി. സാധാരണ എന്താ പറയുക പല്ല് കൂടുമ്പോൾ വലി കറങ്ങി വരണം, ഇത് കുറച്ച് പല്ലുള്ളപ്പോൾ ഒന്ന് വേഗം ഇങ്ങനെ ഒറ്റതിൽ കറങ്ങും. അതാണ് സംഭവം. അവിടെ അതാണ് മാറ്റമുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കേറ്റാട്ടാ. ഓക്കെ, ആ നമുക്കൊന്ന് വലിപ്പിച്ചെടുത്തേക്കാം. അതിനിവിടെ നല്ല വഴിയില്ല, അതാ സാധനം വ്യത്യാസമുണ്ട്, നമുക്ക് ഓടിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. മറ്റേതിട്ട് ഓടിച്ചിട്ട് ഇത് ഓടിച്ചിട്ട് നല്ല ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. ഒരു സ്മൂത്ത്നെസ്സിനായിട്ട്. ആദ്യം പറയുമ്പോൾ ആകെ ഇതായിരുന്നു, അത് പിന്നെ ചെയിൻ സ്പോക്കറ്റ് മാറാനായിട്ട് സെറ്റായി.
ഇപ്പോൾ അടയ്ക്കാം. മീറ്റർ കേബിൾ വർക്കല്ല, അതാ പ്രശ്നം. ഓ സെറ്റ് സെറ്റ്, നല്ല രീതിയിൽ സാധനം കയറുന്നുണ്ട്. ഓ പിന്നെ പെട്രോൾ കുറവാ, ആദ്യം കൊടുത്ത് കുടിപ്പിക്കണ്ട. ആ ഗീറിടുമ്പോൾ കണ്ടില്ലേ, പുതിയ വണ്ടി ഓടിക്കണ പോലെ ആ ഒരു റിഫൈൻഡ് കിട്ടുന്നുണ്ട്, കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയൊക്കെ ഉള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി നോക്കി. പഴയതുള്ളവർ പുതിയ പഴയതിപ്പോൾ കിടക്കണത് മാറ്റണ്ടാരും, നമ്മുടെ പഴയത് ചെയിൻ സ്പ്രോക്കറ്റ് മാറാറായുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ അത് പുതിയതാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നെ കൂടുതൽ ലൈഫ് കിട്ടുക ലോക്കൽ സാധനം എന്നൊക്കെ പറയുന്നുണ്ട്. ഹീറോ കമ്പനിയുടെ ഒക്കെ ലൈഫ് കിട്ടുക മറ്റേ ഇതിൻ്റെ വേറെ റോയലാണ് എന്തോ വേറെ കമ്പനി ഉണ്ട്, അതിനാണ് ലൈഫ് കിട്ടുക എന്നൊക്കെ കടക്കാർ പറയുന്നുണ്ട്. ഇത് നമ്മുടെ ഹീറോൻ്റെ ജെനുവിൻ ഒറിജിനൽ സാധനമാണ്. പിന്നെ ചെയിൻ കവറൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ചെയിൻ കവറൊക്കെ ഇട്ട് ഓടിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയുക ആ സെയിൽസ്മാൻ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ. ഇപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം.